രാവിലെ ഉറങ്ങി കിടന്നപ്പോ ഒരു ഫോൺ വിളി.
ഡേയ്, എവിടെ നീ?
വീട്ടില്.
അലക്ക അവിടെ ഇട്ടില്ല, ഇങ്ങോട്ട് ഇറങ്ങി വാ.
ഇത് കേൾക്കേണ്ട താമസം ഞാനും ചേട്ടനും കൂടെ സ്കൂട്ടി എടുത്ത് അങ്ങ് ഇറങ്ങി. എത്തിയപ്പോ ദാ നിൽക്കുന്ന എല്ലാവരും കൂടെ വായി നോക്കി. അവന്മാരെല്ലാരും കൂടി ഫ്രാൻസിന്റെ വണ്ടിയും കൊണ്ട് സർവീസിന് വന്നതാണ്. ഫ്രാൻസിന്റെ ചെറുക്കത്തെ പൊക്കി എയറിൽ കയറ്റി നിർത്തിയേക്ക്. പിന്നെ നമ്മൾ നമ്മളെ കുട്ടി പിക്കാച്ചിന് ഒരു ഹായും കൊടുത്ത് നമ്മളെ വണ്ടി എടുത്ത് അടുത്ത പണിക്ക് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്.
நாங்க பைக் எடுத்து ரைட் அடிப்போம் ரைடு.
അങ്ങനെ നമ്മുടെ വണ്ടിയും കൊണ്ട് പണിക്ക് വേണ്ടിയിട്ട് പുഞ്ചിയുടെ ഷെഡ് എത്തിയപ്പോൾ ജിഷ്ണു ചാറ്റയും കാണിച്ചുകൊണ്ട് പോകും. മൂകാംബിക ട്രിപ്പ് പോയിട്ട് വന്നപ്പോൾ കിട്ടിയ അനന്തരഫലത്തിന്റെ പണിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. മൂകാംബിക ട്രിപ്പ് വന്നതിൽ ആരോ ഒരാൾ ഇതിന്റെ പുറത്ത് കയറി ഡാൻസും കളിച്ച് ഈ സാധനത്തിന് അവരങ്ങ് പൊട്ടിച്ചിടുകയും ചെയ്തു. പോയിട്ട് വരുമ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ കിട്ടുന്നത് സാധാരണമായതുകൊണ്ട് ഇതൊക്കെ ആരോട് പറയാൻ. വെൽഡ് ചെയ്ത് ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. വന്ന പാടെ മേസ്ത്രി പണി തുടങ്ങി. ഇവിടെ പിറകിൽ നിന്ന് പുറത്തോട്ട് നോക്കിയപ്പോഴാണ് സച്ചിൻ പുഞ്ചിരിയും ചേട്ടനും കൂടെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നത് കണ്ടത്. നമ്മുടെ മെയിൻ മേസ്ത്രി പിന്നെ വേറൊന്നും വക വെക്കാതെ വെൽഡിങ്ങിന്റെ കോൺസെൻട്രേഷനിലാണ്. ഇങ്ങനെ നമ്മളെല്ലാവരും കൂടെ നുണക്കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ മേസ്ത്രി നമ്മുടെ ഹാൻഡ് റെസ്റ്റ് ശരിയാക്കി. നമ്മളെല്ലാവരും കൂടെ എവിടെയെങ്കിലുമൊക്കെ ഒരുമിച്ച് ചേർന്ന ഇത് പതിവാണ്. എവിടെയെങ്കിലുമൊക്കെ ഒരുമിച്ചിരുന്ന് നുണക്കഥകൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കും. ഇടയ്ക്കാണ് സച്ചിൻ പുഞ്ചിരി ഇവിടെ എന്തൊക്കെ അടിച്ചു മാറ്റുന്നത് കണ്ടു. അങ്ങനെ നെറ്റും ബോൾട്ടൊക്കെ അടിച്ചു മാറ്റിയതിനു ശേഷം നമ്മുടെ സച്ചിൻ പുഞ്ചിരി നേരെ വന്ന് ബാറ്ററിയിലേക്ക് വെള്ളം ഒഴിക്കുന്ന പരിപാടിയിലേക്ക് കടന്നു. പുഞ്ചിരിയുടെ വണ്ടിയിൽ ബാറ്ററിയിൽ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ വണ്ടിയിൽ എന്തൊക്കെ ചെയ്യണമല്ലോ എന്ന് നമ്മൾ ഓർത്തത്. പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്തുള്ള പമ്പിൽ പോയി ബാറ്ററിയിൽ ഒഴിക്കുന്ന വെള്ളവും വാങ്ങിച്ചുകൊണ്ടെന്ന് നമ്മളെ വണ്ടിയിലെ ബാറ്ററി ഊരി അതിലും വെള്ളം ഒഴിച്ച് നമ്മൾ നേരെ അകത്ത് കയറ്റി. നമ്മുടെ വെൽഡിംഗ് മേസ്ത്രിയും ചേട്ടനും സച്ചിൻ പുഞ്ചിരിയും കൂടെ ചേർന്നാണ് നമ്മളെ വണ്ടിയിലെ ബാറ്ററിയിൽ വെള്ളം ഒഴിച്ചത് ബാറ്ററി എടുത്ത് അകത്ത് കയറ്റുന്നത്. അങ്ങനെ ബാറ്ററിയിലെ അടുത്ത് അകത്ത് കയറ്റി കണക്ഷനൊക്കെ പഴയതുപോലെ കൊടുത്ത് അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. നമ്മുടെ ചെറുക്കനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇതുപോലെ കാണണമെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്ത് കൂടെ കൂടണേ.
வைப்ல மிதப்போம்.